പഴയ നിയമത്തിലെ ഏഴാമത്തെ പുസ്തകം. യോശുവയ്ക്ക് ശേഷം ശമൂവേൽ പ്രവാചകന്റെ കാലം വരെ ഇസ്രായേലിനെ ഭരിച്ചിരുന്നവരുടെ ഔദ്യോഗിക നാമമാണ് പുസ്തകത്തിന് നൽകിയിട്ടുള്ളത്. എന്നാൽ യഹോവ ന്യായാധിപന്മാരെ എഴുന്നേൽപ്പിച്ചു, അവർ കവർച്ചക്കാരുടെ കയ്യിൽ നിന്ന് അവരെ രക്ഷിച്ചു. ന്യായാധിപന്മാർ 2:16. ഉദ്ദേശം 3 നൂറ്റാണ്ടുകളുടെ ചരിത്രം ഈ പുസ്തകം ഉൾക്കൊള്ളുന്നു. ഈ പുസ്തകം എഴുതിയതിൻ്റെ ഉദ്ദേശം: 1. യോശുവയുടെ മരണത്തിനും രാജവാഴ്ചയുടെ ആരംഭത്തിനും ഇടയ്ക്കുള്ള ചരിത്രപരമായ വിടവ് നികത്തുക. 2. തങ്ങളുടെ മതപാരമ്പര്യത്തെ അവഗണിച്ച് ചുറ്റുമുള്ള വിജാതീയ മതങ്ങളോട് പൊരുത്തപ്പെട്ട ഒരു ജനതയുടെ ധാർമ്മികവും രാഷ്ട്രീയവുമായ അധപ്പതനം വെളിപ്പെടുത്തുക. 3. ഒരു രാജാവിൽ നിക്ഷിപ്തമായ ഒരു ശക്തമായ കേന്ദ്രഭരണവും അതിലൂടെ ഐക്യവും നേതൃത്വവും നേടാനുള്ള ജനത്തിൻ്റെ വാഞ്ച വെളിപ്പെടുത്തുക. യഹോവയിൽ നിന്ന് അകലുന്നതുകൊണ്ടുള്ള ഫലം അടിമത്തവും ശിക്ഷയുമാണെന്ന് ന്യായാധിപന്മാരുടെ പുസ്തകം വെളിപ്പെടുത്തുന്നു. ദൈവത്തിങ്കിലേക്ക് തിരിയുമ്പോൾ മാത്രമാണ് ജനം യഥാസ്ഥാനപ്പെടുക. തൻ്റെ ദൈവാധിപത്യ ജനത്തെ രക്ഷിക്കുവാൻ വേണ്ടി ദൈവം എഴുന്നേൽപ്പിച്ച ആത്മപൂർണരായ നായകന്മാരാണ് ന്യായാധിപന്മാർ. ന്യായാധിപന്മാർ 2 പ്രധാന കാര്യങ്ങൾ ചെയ്തു. 1. അവർ ശത്രുക്കളുടെ പീഡനത്തിൽ നിന്നും ജനത്തെ മോചിപ്പിച്ചു. 2. യഹോവയുടെ നാമത്തിൽ അവർ ജനത്തെ ഭരിച്ചു. ഈ പുസ്തകത്തിൻ്റെ കാലവും കർത്തൃത്വവും ഒന്ന് പഠിക്കുന്നത് നല്ലതാണ്. ജെ യാഹ്വിസ്റ്റിക്, ഇ എലോഹിസ്റ്റിക് എന്ന 2 സ്രോതസ്സുകളിൽ നിന്നെടുത്ത പഴയ വീരകഥകളുടെ സമാഹാരമാണ് ഈ പുസ്തകം എന്നാണ് വിമർശകർ അഭിപ്രായപ്പെടുന്നത്. ഈ 2 രേഖകളും BC 7-ാം നൂറ്റാണ്ടിൻ്റെ ഉത്തരപാദത്തിലാണ് ഒരുമിച്ച് ചേർത്തത്. അപ്പോൾ നടത്തിയ ചില ചില്ലറ കൂട്ടിച്ചേർക്കലുകളാണ് ചെറിയ ന്യായാധിപന്മാർ തുടങ്ങിയവ. BC 200 വരെ ഈ പുസ്തകത്തിന് ഇന്നത്തെ രൂപം ലഭിച്ചിരുന്നില്ല എന്ന വാദഗതിയും ഉണ്ട്. പുസ്തകത്തിൻ്റെ ആന്തരിക തെളിവുകളും പാരമ്പര്യവും സൂചിപ്പിക്കുന്നതനുസരിച്ച് രാജവാഴ്ചയുടെ തുടക്കത്തിൽ BC 1020 അടുപ്പിച്ചായിരിക്കണം ഇത് എഴുതപ്പെട്ടത്. ഇതിൻ്റെ സമ്പാദക ഗ്രന്ഥകാരൻ ശമൂവേൽ പ്രവാചകനാണ്. അതിനുപോത്ബലകങ്ങളായ തെളിവുകൾ ഇവയാണ്. 1. ഗ്രന്ഥകാരൻ ഏറിയ കൂറും ഒരു സമ്പാദകനാണ്. പല നൂറ്റാണ്ടുകളിലെ ചരിത്രമാണ് ഇതിലുള്ളത്. ദബോരയുടെ വീണ്ടെടുപ്പിൻ്റെ ഗദ്യവിവരണവും അധ്യായം 4, ദബോരയുടെ പാട്ടും അധ്യായം 5 തെരഞ്ഞെടുത്തു.
ഗിദയോന്റെയും ശിംശോന്റെയും കഥകൾക്ക് പ്രാധാന്യം നൽകി. സാൻമാർഗിക മൂല്യമാണ് ഇതിന് അടിസ്ഥാനം. 2. ഏകകർത്തൃത്വത്തിന്റെ ഐക്യം ഈ പുസ്തകത്തിൽ ഉണ്ട്. സംവിധാനത്തിൽ ആവർത്തന പുസ്തകത്തിന്റെ ഛായ ഇതിൽ കാണാം. ന്യായപ്രമാണം അനുസരിക്കുന്നതിന് കനാനിൽ അനുഗ്രഹങ്ങളും ന്യായപ്രമാണം ലംഘിക്കുന്നതിന് ശിക്ഷയും ആവർത്തനത്തിൽ വെളിപ്പെടുത്തിയിട്ടുണ്ട്. ആവർത്തനം 28:1 മുതൽ 68 വരെയുള്ള വാക്യങ്ങൾ. 3. ഈ പുസ്തകം ശൗലിന്റെ കാലയളവിൽ ഉള്ളതാണ്. ബെന്യാമീൻ മക്കൾ യെരൂശലേമിൽ പാർത്തിരുന്ന യെബൂസ്യരെ നീക്കിക്കളഞ്ഞില്ല. യെബൂസ്യർ ഇന്നുവരെ ബെന്യാമീൻ മക്കളോടുകൂടെ യെരൂശലേമിൽ പാർത്തുവരുന്നു. ന്യായാധിപന്മാർ 1:21. തന്റെ വാഴ്ചയുടെ 7-ാം ആണ്ടിൽ ദാവീദ് സിയോൻ ആക്രമിച്ച് കീഴടക്കി. 2 Samuel 5-ാം അധ്യായം 6 മുതൽ 8 വരെ. ഒരിക്കലും ദാവീദ് സിയോൻ കീഴടക്കിയ ശേഷം ഈ പ്രസ്താവന എഴുതുകയില്ല. അക്കാലത്ത് ഇസ്രായേലിൽ രാജാവില്ലായിരുന്നു. ഓരോരുത്തൻ ബോധിച്ചതുപോലെ നടന്നു. ന്യായാധിപന്മാർ 17:6, 18:1, 19:1, 21:25. ഇത് രാജഭരണത്തിന്റെ തുടക്കത്തെ കാണിക്കുകയാണ്. 4. എബ്രായ പാരമ്പര്യമനുസരിച്ച് ശമുവേലാണ് എഴുത്തുകാരൻ. ശമുവേലിന്റെ പുസ്തകവും ന്യായാധിപന്മാരുടെ പുസ്തകവും രൂത്തും ശമുവേൽ പ്രവാചകൻ എഴുതിയെന്ന് തൽമൂദ് ബാബാ ബത്ര പറയുന്നുണ്ട്. ഈ പുസ്തകത്തിന്റെ ഔട്ട്ലൈൻ നമുക്കൊന്ന് നോക്കാം. 1-ാം അധ്യായം 1 മുതൽ 2-ാം അധ്യായം 5 വരെ മുഖവുരിയാണ്. കാലഘട്ടത്തിന്റെ പ്രത്യേകത വിവരിക്കുന്നു. 1-ാം അധ്യായം 1 മുതൽ 36 വരെ രാഷ്ട്രീയ സ്ഥിതിഗതികളാണ്. 2-ാം അധ്യായം 1 മുതൽ 5 വരെ മതപരമായ സ്ഥിതിഗതികളാണ്. 2-ാം അധ്യായം 6 മുതൽ 16-ാം അധ്യായം 31 വരെ ന്യായാധിപന്മാരുടെ കാലമാണ്. 2-ാം അധ്യായം 6 മുതൽ 3-ാം അധ്യായം 6 വരെ അക്കാലത്തെ മത നിലവാരത്തെക്കുറിച്ച് വർണ്ണിക്കുകയാണ്. അത് കഴിഞ്ഞ് ന്യായാധിപന്മാരെ വർണ്ണിക്കുന്നു. 3-ാം അധ്യായം 7 മുതൽ 11 വരെ ഒത്നിയേൽ, 3-ാം അധ്യായം 12 മുതൽ 30 വരെ യേഹൂദ്, 3-ാം അധ്യായം 31-ാം വാക്യം ശങ്കർ, 4-ാം അധ്യായം 1 മുതൽ 5-ാം അധ്യായം 31 വരെ ദബോരയും ബാരാക്കും, 6-ാം അധ്യായം 1 മുതൽ 9-ാം അധ്യായം 57 വരെ ഗിദയോനും അബീമേലേക്കും, 10-ാം അധ്യായം 1-2 വാക്യങ്ങൾ തോല, 10-ാം അധ്യായം 3 മുതൽ 5 വരെ യായീർ, 10-ാം അധ്യായം 6 മുതൽ 12-ാം അധ്യായം 7 വരെ ഇഫ്താഹ്, 12-ാം അധ്യായം 8 മുതൽ 10 വരെ ഇബ്സാൻ, 12-ാം അധ്യായം 11-12 വാക്യങ്ങൾ ഏലോൻ, 12-ാം അധ്യായം 13 മുതൽ 15 വരെ അബ്ദോൻ, 13-ാം അധ്യായം 1 മുതൽ 16-ാം അധ്യായം 31 വരെ ശിംശോൻ, 17-ാം അധ്യായം 1-ാമത്തെ വാക്യം മുതൽ 21-ാം അധ്യായം 25 വരെ രണ്ട് അനുബന്ധങ്ങളാണ് വിവരിക്കുന്നത്.
അതിൽ ഒന്നാമത്തേത് മീഖായാവിൻ്റെയും ദാന്യരുടെയും വിഗ്രഹാരാധന, 17-ാം അധ്യായം 1 മുതൽ 18-ാം അധ്യായം 31 വരെ. രണ്ടാമത്തേത് ഗിബയയിലെ കുറ്റവും അതിൻ്റെ ശിക്ഷയും, 19-ാം അധ്യായം 1 മുതൽ 21-ാം അധ്യായം 25 വരെ.